നിയമസഭയിലേക്ക് rahul mamkootathil എത്തിയത് യൂത്ത് congress ഇന്റെ ജില്ലാ അധ്യക്ഷനായ നേമം ഷജീറിനോടൊപ്പമാണ്. പാർട്ടി തള്ളിയ, പാർട്ടി പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പോലും തള്ളിയ, പ്രതിപക്ഷ നേതാവ് വരരുതെന്ന് ആഗ്രഹിച്ച rahul mamkootathilനെ സഭയിലേക്ക് കൊണ്ടുവിടുന്നത് നേമം ഷജീർ എന്ന തിരുവനന്തപുരത്തെ യൂത്ത് congress ഇന്റെ ജില്ലാ അധ്യക്ഷനാണ് എന്നുള്ളതും പ്രത്യേകം ഓർമ്മിക്കേണ്ട ഒരു കാര്യമാണ്. പാർട്ടിയിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ എങ്ങനെ മാറുന്നു? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുതിർന്ന congress നേതാക്കളും സഭയിലേക്ക് വരരുതെന്ന് ആഗ്രഹിച്ച rahul mamkootathilനെ നേമം ഷജീർ എന്ന യൂത്ത് congress ഇന്റെ ജില്ലാ അധ്യക്ഷൻ ലൈംഗികാരോപണ കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന എം എൽ എ കൂട്ടിക്കൊണ്ട് അവിടെ വിടുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പം റോഷിയുണ്ട്. റോഷി, ഇനി മുന്നിലുള്ള സാധ്യതകളാണ്. ഒന്ന്, നേമം ഷജീറാണ് ലൈംഗികാരോപണ കേസിലെ പ്രതിയായ Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ നേതൃത്വത്തിന്റെ വിലക്കിനെ തള്ളിക്കൊണ്ട് നിയമസഭയിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് അതിൽ ഏറെ ശ്രദ്ധേയമായ കാര്യം. നേമം ഷജീർ മാത്രമേ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാനുള്ളൂ. പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ട് നേമം ഷജീർ മാത്രമേ ഉള്ളൂ. പാർട്ടി നേതാവ് തന്നെ തള്ളിയ, പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവ് തന്നെ തള്ളിയ ലൈംഗികാരോപണ കേസിലെ പ്രതിയായ rahul mamkootathilനെ നേമം ഷജീർ എന്ന യൂത്ത് congress ഇന്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നിയമസഭയിലേക്ക് എത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ഇനി സാധ്യതകൾ എന്താണ് റോഷി? പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് വിശദീകരിക്കുമ്പോൾ സാങ്കേതികമായി ന്യായം പറഞ്ഞ് തൽക്കാലം അവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. കാരണം അദ്ദേഹത്തിന് അയോഗ്യതയില്ല, പാർട്ടി പുറത്താക്കി, വരണോ വരണ്ടയോ എന്നുള്ളത് എം എൽ എയുടെ തീരുമാനമാണ്, ഞങ്ങളുടെ തീരുമാനമല്ല. ഇപ്പോൾ പാർട്ടിയിലും പാർലമെന്ററി പാർട്ടിയിലും ഇല്ലാത്ത നേതാവിനെ കുറിച്ച് അഭിപ്രായം പറയാനില്ല എന്ന നിലപാട് പ്രതിപക്ഷ നേതാവിന് സ്വീകരിക്കാം. പക്ഷേ പ്രതിപക്ഷ നേതാവ് ചരമോപചാരം അർപ്പിച്ചു തുടങ്ങുന്ന സമയത്തിന് തൊട്ടു മുമ്പ് സഭയിലേക്ക് എത്തുക, എല്ലാ മാധ്യമ ശ്രദ്ധയും തന്നിലേക്ക് സ്വീകരിക്കുക എന്ന മട്ടിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതും പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചൊരു ഇത് ഇനി വരും ദിവസങ്ങളിലും ഇത് തന്നെയല്ലേ സംഭവിക്കാൻ സാധ്യതയുള്ളത്. അത് എങ്ങനെയായിരിക്കും പ്രതിപക്ഷ കണക്കൂട്ടുക? അതല്ല, ഇന്ന് ടി വി പ്രസാദ് സഭയിലെത്തി ആ വെല്ലുവിളി നേതൃത്വത്തെ വെല്ലുവിളിച്ചതിന് ശേഷം രാജി സമർപ്പിച്ച് മടങ്ങുക, അതിനായിരിക്കുമോ നീക്കം?
അരുൺകുമാർ, ഇന്ന് നിയമസഭാ നടപടിക്രമങ്ങൾ ഏതാണ്ട് അല്പസമയത്തിനകം ഇനി ഏതാണ്ട് പ്രധാനപ്പെട്ട കക്ഷി നേതാക്കളൊക്കെ ചരമോപചാരം അർപ്പിച്ചു കഴിഞ്ഞാൽ പിരിയും. അതുകൊണ്ട് തന്നെ സഭയ്ക്കകത്ത് ഇന്ന് സുരക്ഷിതനായി rahul mamkootathilന് എത്താൻ കഴിയുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു രാഷ്ട്രീയവും മറ്റ് ഒരു വിഷയവും ചർച്ച ചെയ്യാത്ത ദിവസമാണ് നിയമസഭയിൽ ഇന്ന്. നാളെ മുതലാണ് നിയമസഭയിൽ ചോദ്യോത്തര വേള മുതൽ രാഷ്ട്രീയ ജനകീയ വിഷയങ്ങൾ ചർച്ചയാകുന്നത്. ആ ഘട്ടത്തിൽ rahul mamkootathil നിയമസഭയിലേക്ക് പ്രവേശിക്കുമോ, rahul mamkootathilന്റെ സാന്നിധ്യം ഉണ്ടാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇന്ന് rahul mamkootathil പ്രതിപക്ഷ നേതാവടക്കം rahul mamkootathilന്റെ സാന്നിധ്യം സഭയ്ക്കകത്ത് ഉണ്ടാകാൻ പാടില്ലെന്ന് ശക്തമായ നിലപാടെടുത്ത congressിന്റെ യു ഡി എഫിന്റെ നേതാക്കളെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് congressിന്റെ പാർലമെന്ററി പാർട്ടി ചെയർമാൻ കൂടിയായ വി ഡി സതീശൻ സംസാരിക്കുന്ന ഘട്ടത്തിൽ സഭയ്ക്കകത്തേക്ക് പ്രവേശിച്ചത്.
ഏതായാലും ഇനി സ്വീകരിക്കുന്ന നിലപാട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരുപക്ഷെ നാളെ മുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയ്ക്കകത്തേക്ക് വരാതിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. അത് തള്ളാൻ പറ്റില്ല. കാരണം ഇന്ന് കെ പി സി സിയുടെ ഭാരവാഹി യോഗം, നേതൃയോഗം തിരുവനന്തപുരത്ത് നടക്കുന്നുണ്ട്. ആ കെ പി സി സി യോഗത്തിൽ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി മാറും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക അതിക്രമം, അതിന് തുടർച്ചയായുള്ള സൈബർ ആക്രമണങ്ങളെല്ലാം ചർച്ചയാകും. അതുകൊണ്ട് ഇനി കെ പി സി സി നേതൃത്വം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോട് അങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാനുള്ള സാധ്യത തള്ളാൻ കഴിയില്ല. മറ്റൊന്ന് ഹൈക്കമാൻഡ് ഇക്കാര്യത്തിലുള്ള ഇടപെടലാണ്. കാരണം പ്രതിപക്ഷ നേതാവ് സ്വാഭാവികമായും ഇന്ന് സഭ പിരിഞ്ഞതിന് ശേഷം ഈ കാര്യം congress നേതൃത്വത്തെ അറിയിക്കും. ഇതിലുള്ള തന്റെ അമർഷവും അസംതൃപ്തിയും ഒക്കെ congress നേതൃത്വത്തെ അറിയിക്കാനുള്ള സാധ്യത തള്ളാൻ കഴിയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഉണ്ടായേക്കാവുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ തന്നെയാണ് congress നേതൃത്വത്തെ വീണ്ടും വീണ്ടും ആ മുന്നറിയിപ്പായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. കാരണം നാളെ മുതൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും പ്രതിക്കൂട്ടിൽ നിർത്താൻ കഴിയുന്ന വിഷയങ്ങളാണ് പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമായി സഭയിൽ എത്തിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ പ്രതിപക്ഷം കണക്കുകൂട്ടി പ്രതിപക്ഷം ആസൂത്രണം ചെയ്തിരിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ മുഴുവൻ തകർത്ത് എറിയാൻ കഴിയുന്ന രീതിയിലായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ സഭയിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നാളെ സഭയിലെ സാന്നിധ്യം എന്നതായിരിക്കും മുന്നറിയിപ്പ്. ഏതായാലും യൂത്ത് congress ഇന്റെ ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സഭയിലേക്ക് ആനയിക്കുന്നത്. ലിഫ്റ്റ് വരെ സഭയിലേക്ക്, അതിനുശേഷം അവിടെ എം എൽ എമാർക്ക് ഒപ്പം വരുന്നവർ വിശ്രമിക്കുന്ന ഇടത്ത് ഇപ്പോഴും യൂത്ത് congress ഇന്റെ ജില്ലാ അധ്യക്ഷൻ നിൽക്കുന്നുണ്ട്. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞതാണ്. അതിനപ്പുറത്തേക്ക് പാർട്ടി ലൈംഗിക അതിക്രമ കേസിൽ നടപടിക്ക് വിധേയമാക്കിയ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ എടുക്കുന്ന തീരുമാനത്തിന് congress ഇനകത്തുനിന്ന് വലിയൊരു പിന്തുണയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അത് ഷാഫി പറമ്പിൽ അടക്കമുള്ള യുവ നേതാക്കളുടെ പിന്തുണയാണ് രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിച്ചെടുത്തൊരു തീരുമാനമായി ഇതിനെ കാണാനും കഴിയില്ല. ഇത് വരും ദിവസങ്ങളിൽ congress ഇനകത്ത് രൂപപ്പെടുന്ന ഗ്രൂപ്പ് സമവാക്യങ്ങൾ അല്ലെങ്കിൽ ഭിന്നത ഒക്കെ ഇതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം പ്രതിപക്ഷ നേതാവിന്റെ അസംതൃപ്തിയും പ്രതിപക്ഷ നേതാവിന്റെ വിയോജിപ്പും അടക്കം നിലനിർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലേക്ക് ആരാണ് ധൈര്യം നൽകിയത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് വരും ദിവസങ്ങൾ ലഭ്യമാകുക. അത് വലിയ തർക്കത്തിലേക്ക് വഴിതിരിക്കും. പ്രത്യേകിച്ച് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ congress ഇനെ യു ഡി എഫിനെ ആകെ ആശയക്കുഴപ്പത്തിലാക്കുന്ന സാഹചര്യമായിരിക്കും വരും ദിവസങ്ങളിലുണ്ട്.
യെസ്,
ആ തരത്തിലുള്ള ചർച്ചകളിലേക്ക് കാര്യങ്ങൾ കടക്കാനുള്ള സാധ്യതയുണ്ട്.
ഈ ഒരു ഒരു സംശയം കൂടി നിലവിൽ റോഷി, നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഒരു പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ സംസാരിച്ചേക്കാനുള്ള സാധ്യത കൂടിയുണ്ടല്ലോ.
ഏതായാലും ഇന്ന് ചേർന്ന കെ പി സി സി യോഗം
കാരണം ഇപ്പോൾ സ്വതന്ത്ര ഒരു കക്ഷിരഹിതനായിട്ടാണ് നിൽക്കുന്നത്. സഭയിൽ ചരമോപചാരം അർപ്പിച്ച് പിരിയുമ്പോൾ നേതാക്കൾക്ക് സംസാരിക്കാനുള്ള അവസരമുണ്ട്, മെമ്പേഴ്സിന് സംസാരിക്കാനും അനുശോചനം രേഖപ്പെടുത്താനുമുള്ള സാഹചര്യമുണ്ട്. അതിൽ തന്നെ പാർട്ടിയുടെ ചില ആളുകളായിരിക്കും സംസാരിക്കുക, എല്ലാ നേതാക്കളും സംസാരിക്കണമെന്നില്ല. കക്ഷിരഹിതനായി നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ചരമോപചാരം അർപ്പിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവുകയാണോ? അങ്ങനെയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ വിലക്ക് ലംഘിച്ച് സഭയിൽ എത്തുക മാത്രമല്ല, സഭയിൽ ചരമോപചാരം അർപ്പിക്കുക കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യും എന്ന് വേണമോ കരുതാൻ?
രാഹുൽ അരുൺകുമാർ, രാഹുൽ മാങ്കൂട്ടത്തിന് ചരമോപചാരത്തിൽ പ്രസംഗിക്കാൻ കഴിയില്ല. കക്ഷി നേതാക്കൾക്ക് മാത്രമാണ് നിയമസഭയിൽ ഈ ചരമോപചാരത്തിൽ സംസാരിക്കാനുള്ള അവസരമുള്ളത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയ്ക്കകത്ത് സംസാരിക്കാൻ കഴിയില്ല. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും ധൈര്യത്തോടെ സഭയ്ക്കകത്ത് പ്രവേശിക്കുന്നത് ഇത് തന്നെയാണ്. കാരണം ഒരു രാഷ്ട്രീയവും ഇന്ന് സഭയ്ക്കകത്ത് ചർച്ചയാകില്ല, ഒരു തരത്തിലുള്ള പ്രതിഷേധവും ഇന്ന് സഭയ്ക്കകത്ത് ഉണ്ടാവില്ല, ഒരു തരത്തിലും ശ്രദ്ധിക്കപ്പെടുകയുമില്ല. നിയമസഭയിൽ പ്രവേശിച്ചോ എന്ന് ചോദിച്ചാൽ നിയമസഭയിൽ വന്നു. ഇത്രയും വലിയ ആരോപണങ്ങൾ കത്തിപ്പടരുമ്പോൾ, വിവാദ നായകനായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ, പ്രതിഷേധങ്ങൾ സഭയ്ക്ക് പുറത്ത് ആളിക്കത്തുമ്പോൾ താൻ എല്ലാം മറികടന്ന് നിയമസഭയിലേക്ക് പ്രവേശിച്ചു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് പറയാം. അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്നവർക്ക് റീൽസായി അത് പ്രചരിപ്പിക്കാം എന്നതിനപ്പുറത്തേക്ക് ഇന്ന് സഭയ്ക്കകത്ത് സംസാരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഏതായാലും കഴിയില്ല. ഇനി ഏറെ സമയം സഭ നീണ്ടു നിൽക്കില്ല.
ഓക്കെ,
പ്രധാനപ്പെട്ട കക്ഷി നേതാക്കളൊക്കെ സംസാരിച്ച് ഏതാണ്ട് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞാൽ സഭ ഇന്നത്തേക്ക് പിരിയും. പിന്നെ നാളെ രാവിലെ ഒൻപത് മണിക്കാണ് സഭ.
ശരി.